നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. ഓം നമ ശിവായ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം മാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസ നമാമി. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് വൃശ്ചിക രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളായ വിശാഖം, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യമായിട്ടുള്ള ഗുണദോഷ ഫലങ്ങളെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം അഷ്ടമഭാവത്തിലേക്ക് മാറുകയും അതുപോലെ നാലിൽ കണ്ടകനായി നിന്നിരുന്ന ശനി അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയും അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന രാഹു നാലാം ഭാവത്തിലേക്ക് മാറുകയും 11-ാം ഭാവത്തിൽ നിന്നിരുന്ന കേതു 10-ാം ഭാവത്തിലേക്കും മാറുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പോയിക്കൊണ്ടിരുന്ന അതേ ഒരു രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവാൻ പ്രയാസകരമായിരിക്കും. ഒന്നാമത് ഈശ്വരാധീനം കുറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതും കർമ്മരംഗത്തും കുടുംബത്തിലും അലോരസങ്ങളും ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയും, നമ്മൾ എത്ര തന്നെ പ്രയാസപ്പെട്ടാലും അതിന് തത്തുല്യമായ പ്രതിഫലം കർമ്മത്തിൽ നിന്ന് വരാതിരിക്കുകയും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾക്കൊക്കെ തടസ്സം വന്നു ചേരുകയും മനസ്വസ്ഥത നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിട്ടും ഇവിടെ പറയേണ്ടതുണ്ട്. ആയതിന് പരിഹാരമായി നമ്മൾ പ്രധാനമായിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന, അതായത് ജന്മനക്ഷത്രം തുടങ്ങി 9 ദിവസം അടുപ്പിച്ച് ഭാഗ്യസൂക്ത അർച്ചന, നെയ്വിളക്ക് എന്നിവ നടത്തുന്നതും, ഭദ്രകാളി ക്ഷേത്രത്തിൽ കരിങ്കുരുതി അതുപോലെ ഇരട്ടി മധുരം കൊണ്ട് കടുംപായസം നടത്തുന്നതും, നാഗങ്ങൾക്ക് നാഗത്തറയിൽ വിളക്ക് വയ്ക്കുന്നതും, മഞ്ഞപ്പൊടി മുതലായ അലങ്കാര വസ്തുക്കൾ സമർപ്പിക്കുന്നതും, ഗണപതിക്ക് വിഘ്നേശ്വരന് മോദക നിവേദ്യം നടത്തുന്നതും, ഗണപതി ഹോമം, കറുകഹോമം മുതലായ ഹോമാദികൾ നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും ഇവരുടെ ദുരിതത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനും കർമ്മത്തിൽ നല്ല രീതിയിൽ മുന്നേറാനും സഹായിക്കും എന്നുള്ളത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.